Good morning dears. നമ്മുടെ ജീവിതത്തിലെ ഒരു സുപ്രധാന കാലഘട്ടമായിരുന്നല്ലോ നമ്മുടെ കുട്ടിക്കാലം. പാടിയും ആടിയും ഒരു വിധത്തിലുള്ള ടെൻഷനുമില്ലാതെ പാറി പറന്ന് നടന്ന കാലഘട്ടം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പരീക്ഷാ പേടിയോ തോൽവി ഭയമോ ഒന്നും നമുക്കുണ്ടായിരുന്നില്ല. സ്കൂളിൽ പോകുന്ന വഴിയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെ നേരിടാനും ഒരാളും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നില്ല. സ്കൂളിൽ കൊണ്ടാക്കാൻ ആളില്ല, സ്കൂൾ ബസ്സില്ല. അസംബ്ലിക്ക് മുമ്പ് ക്ലാസ്സിൽ കയറാനുള്ള ഓട്ടത്തിനിടയിൽ തൊടിയിലെ മാവിൻ ചോട്ടിൽ നിന്നോ നെല്ലിമരത്തിലെ നെല്ലിക്കയോ കൂട്ടുകാരന് സമ്മാനിക്കാനായി എടുക്കാൻ മറക്കാറില്ല. ഒരു ജോഡി യൂണിഫോം മാത്രമാണെങ്കിലും പരാതികളില്ല, പരിഭവങ്ങളില്ല, ഒരു പരിഭവവുമില്ലാത്ത ബാല്യകാലം. അവധിക്കാലത്ത് അവസാന പരീക്ഷ കഴിഞ്ഞ് വരുമ്പോൾ ഒത്തുചേർന്ന് കളിക്കാൻ ഒരുപാട് കൂട്ടുകാർ. കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് ഭക്ഷണവും കഴിച്ച് അടുത്ത വീട്ടിൽ കിടന്നുറങ്ങാനുണ്ടായിരുന്ന സ്വാതന്ത്ര്യം ഇന്ന് നമ്മുടെ മക്കൾക്കില്ലാത്തത് ഇല്ലാത്ത ഒരു സൗഭാഗ്യമാണ്. വർഷത്തിൽ ഒരു തവണ മാത്രം ലഭിക്കുന്ന പുത്തനുടുപ്പ്, ഓണത്തിന് മാത്രം ലഭിക്കുന്ന ഈ ഓണക്കോടിയുടെ മണം ഇന്നും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒരായിരം ഓർമ്മകൾ.